Hindu Christian Muslim, Hindu Christian Muslim, Hindu Christian Muslim, Hindu Christian Muslim. April 13, 1921, ഇന്നേക്ക് 104 വർഷം മുമ്പ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നമ്മുടെ കൊടിയുടെ ആദ്യ രൂപം വിഭാവനം ചെയ്തപ്പോൾ കൃത്യമായി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ഹിന്ദുക്കളെ കാണിക്കുന്നത്. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ബുദ്ധിസ്റ്റ്, ജെയിൻ, സിഖ് അടക്കമുള്ള ഹിന്ദു അടക്കമുള്ള എല്ലാ ധാർമ്മിക റിലീജിയൻസിനെ കാണിക്കാൻ. ഈ പച്ച എന്ന് പറയുന്നത് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ കാണിക്കാൻ, ഈ വെള്ള എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും കാണിക്കാൻ. അതിന്റെ 104 വർഷം തികയുകയാണെന്ന്. ഇത് ഞാൻ എന്റെ കയ്യിൽ നിന്നിട്ട് പറയുന്നതല്ല, സാക്ഷാൽ മഹാത്മാഗാന്ധി പറഞ്ഞ എക്സാക്ട് കൊട്ടേഷൻ പെട്ടെന്ന് ഞാൻ വായിക്കാം. ഒരു പതാക എല്ലാ രാഷ്ട്രങ്ങൾക്കും ആവശ്യമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അതിനുവേണ്ടി മരിച്ചിട്ടുണ്ട്. ഇതൊരുതരം വിഗ്രഹാരാധനയാണ്. എന്നാൽ അതിനെ നശിപ്പിക്കുന്നത് പാപമായിരിക്കും. ഞാൻ ബസ്വാദയിൽ പിങ്കാളി വെങ്കയ്യയോട് ഹിന്ദു നിറവും മുസ്ലിം നിറവും ഉള്ളൊരു പതാക തരാൻ പറഞ്ഞു. എന്നാൽ ഞാൻ പിന്നീട് അത് അവതരിപ്പിക്കാൻ കുറച്ച് താമസിച്ചു. ഈ വിഷയം മൗലാന മുഹമ്മദ് അലിയോട് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ കൂടെ നിർദ്ദേശപ്രകാരമാണ് എല്ലാ സമുദായങ്ങളെയും റെപ്രസെന്റ് ചെയ്യാൻ ഈ വെള്ള വെച്ചത്. ഇതാണ് നമ്മുടെ കൊടിയുടെ സത്യം. ഇത് പറയാതിരുന്നിട്ട് കാര്യമില്ല. ഇതിനെ മതേതരത്വമെന്നോ മതസൗഹാർദ്ദമെന്നോ വിശ്വമാനവികതയെന്നോ ബഹുസ്വരതയെന്നോ എന്ത് കോപ്പ് വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇതാണ് ഇന്ത്യൻ കൊടിയുടെ അടിസ്ഥാനം. ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇതാണ് എമ്പുരാനിൽ ബാബു ബജരംഗി മുന്നയോട് പറയുന്നത്, എനിക്ക് പച്ച ഇഷ്ടമല്ല എന്ന്. ഈ കൊടിയുടെ വ്യാഖ്യാനമാണ് സെൻസർ ബോർഡ് കട്ട് ചെയ്യാൻ പറയുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. ഈ സത്യം നമ്മൾ എന്ന് മനസ്സിലാക്കുന്നു അന്ന് ഇന്ത്യ നന്നാവും. ഇന്ത്യയുടെ പതാക കാവിക്കൊടി മാത്രമാകണമെന്ന് ആഗ്രഹിച്ചാണ് ഗോഡ്സെ. ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ പറഞ്ഞ കാരണങ്ങളിൽ ഒന്ന് ഈ കാവി പതാക മാറ്റി അദ്ദേഹം ഈ ബഹുസ്വരമായ ഇന്ത്യൻ പതാകയാക്കി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഈ മൂന്ന് നിറങ്ങളും ആവശ്യമാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നോ വിശ്വാസ വൈവിധ്യമെന്നോ മതാന്തര സൗഹാർദ്ദമെന്നോ മാനവ സൗഹാർദ്ദമെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ഓരോരുത്തരും ഇഷ്ടമുള്ള രീതി വിളിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇതാണ് അതിന്റെ അടിസ്ഥാനം. ആ സത്യം ഉൾക്കൊള്ളാൻ നമുക്കാകട്ടെ. ഈ രാജ്യം ഗാന്ധിജി ഓർക്കട്ടെ, മതസൗഹാർദ്ദത്തിന്റെ പാതയിൽ പോട്ടെ.